മലയാളി പ്രേക്ഷകർക്ക് അധികം പരിചയമില്ലാത്ത താരപുത്രിമാരിൽ ഒരാൾ തന്നെയായിരുന്നു സായികുമാറിന്റെ മകൾ വൈഷ്ണവിയും. എന്നാലിപ്പോൾ സീ കേരളത്തിൽ സംപ്രേക്ഷണം ചെയ്യുന്ന കയ്യെത്തും ദൂരത്ത് എന്ന സീരിയലിലൂടെ വൈഷ്ണവി അഭിനയ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. കനകദുർഗ എന്ന വില്ലൻ സ്വഭാവമുള്ള ഈ ഒരു കഥാപാത്രത്തെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചതും. സംപ്രേക്ഷണം തുടങ്ങി കുറച്ചു നാൾ കൊണ്ട് തന്നെ നമ്പർ 1 സീരിയലിന്റെ പട്ടികയിൽ ഇടം പിടിക്കാൻ ഈ കയ്യെത്തും ദൂരത്ത് എന്ന സീരിയലിന് കഴിഞ്ഞിട്ടുണ്ട്. സായികുമാറിന്റെ ആദ്യ ഭാര്യയായ പ്രസന്നകുമാരിയുടെ മകളാണ് വൈഷ്ണവി. 2007-ലാണ് സായികുമാറും പ്രസന്നകുമാരിയും വിവാഹമോചിതരായത്. സായികുമാറിന്റെ മകളെന്ന വിലാസം തനിക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ടെന്നും ആ അച്ഛന്റെ മകളാണ് എന്ന് പറയുന്നതിൽ താൻ അഭിമാനിക്കുന്നുണ്ട് എന്നും വൈഷ്ണവി പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ വൈഷ്ണവി ഒരു സന്തോഷ വാർത്തയുമായാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. കയ്യെത്തും ദൂരത്ത് എന്ന സീരിയലിൽ മികച്ച നടിക്കുള്ള അവാർഡ് വൈഷ്ണവിക്കാണ് എന്നുള്ള സന്തോഷ വാർത്തയാണ് വൈഷ്ണവി ഇൻസ്റ്റാഗ്രാമിലൂടെ അറിയിച്ചിരിക്കുന്നത്. തന്റെ സഹപ്രവർത്തകർക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ടാണ് നടി ഈ ഒരു പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ പ്രേക്ഷകർക്കായി ഷെയർ ചെയ്തിട്ടുള്ളത്.